കല്ലു കല്ലുവിന് കാക്കയുടെ അമ്മ കഥ പറഞ്ഞുതരാറില്ലേ പൊന്നുവാ?
ഉം, ഉം, ഉം.
ഏ അത് ആ ഒരു കാക്ക ദാഹിച്ചിട്ട് ആ ആ ഇരിക്കായിരുന്നു.
ഒരു കാക്ക ഉണ്ടായിട്ടിട്ട് വെച്ചു.
അപ്പോ അപ്പോ
അപ്പൊ വെള്ളം
വെള്ളം കിട്ടിയില്ല.
കിട്ടിയില്ല.
ആ കിട്ടാണ്ടായപ്പോ കാക്ക എവിടെ പോയിട്ട് നോക്കിയത്?
തൊട്ടില്
കുളത്തിൽ പോയി നോക്കി. ആ അപ്പൊ വെള്ളണ്ടാ?
ഇല്ല.
വെള്ളമില്ല. ആ പിന്നെ എവിടെ പോയിട്ട് നോക്കിയേ കാക്ക?
തൊട്ടിൽ പോയി നോക്കി.
എവിടെ?
തൊട്ടില്
കുളത്തിൽ നോക്കി. പിന്നെ എവിടെ പോയിട്ട് നോക്കിയേ കാക്ക?
തൊട്ടില്
തോട്ടിൽ നോക്കി. അപ്പൊ വെള്ളണ്ടാ?
ഇല്ല.
ഇല്ല. പിന്നെ പുഴയിൽ നോക്കിയാ?
ഉം.
ആ അപ്പൊ എന്താ വെള്ളണ്ടാ?
ഇല്ല.
അപ്പൊ കാക്കയ്ക്ക് എന്തായി?
തന്നെ
സങ്കടായി കാക്ക കരഞ്ഞൂലേ? അപ്പൊ എന്നിട്ട് എവിടെ പോയിട്ടാ കാക്ക ഇരുന്നത്?
മറ്റിൽ ചോറ്റില്
മരത്തുമ്മ. ആ മരത്തുമ്മ ഇരുന്നപ്പോ ആരാ വന്നത്?
മൻ മാത്തുത്തി
മാത്തുട്ടിയോ?
മാത്തുത്തി മാത്തുത്തി മന്ദത്തുത്തി
മാൻകുട്ടി. ആ മാൻകുട്ടി എന്താ പറഞ്ഞ കാക്കോട്? ആ എന്നിട്ട് കാക്കോട് മാൻകുട്ടി എന്താ പറഞ്ഞേ?
തയ്യന്താ.
കരയണ്ട,
ഒരു നാട്ടില് ഒരു വീടുണ്ടായിരുന്നു.
നാട്ടില് ആ വീടുണ്ട്. ആ ആ വീടിന്റെ അവിടെ മുന്നില് ഒരു
മുന്നില് ടോയ്ലറ്റുണ്ട്.
കിണറ്.
ചെറിയ
ആ കിണറിന്റെ അടുത്ത്
വലിയൊരു
വലിയൊരു
ഒരു കത്തുണ്ടായിരുന്നു.
കുടം.
ദൂരം
ആ ആ കുടത്തിൽ എന്താ ഉള്ളത്? ഏ ആ അതില് പോയിട്ട് നീ വെള്ളം കുടിച്ചോന്ന് പറഞ്ഞൂലേ?
വെള്ളം. ഉം, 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 ഉം,
ഏ എന്നിട്ട് കാക്ക പറഞ്ഞ അവിടേക്ക്. അപ്പൊ കാക്ക അവിടെ പോയപ്പോ കുടത്തിൽ വെള്ളണ്ടാ?
ഉം.
എത്ര വെള്ളണ്ട്?
മാത്തൂത്തി
കുറച്ച് വെള്ളം.
ചുറ്റുവെള്ളം.
ആ കുറച്ച് വെള്ളല്ലേ?
ഉം,
അപ്പൊ കാക്ക എന്താ ചെയ്തത്?
ഉം.
അപ്പൊ കാക്ക എന്താ ചെയ്തത്?
ചുറ്റു.
കുടിക്കാൻ നോക്കും.
ഉം.
അപ്പൊ കിട്ടോ കാക്കയ്ക്ക് വെള്ളം?
ഇല്ല.
ഇല്ല. അപ്പൊ കാക്ക എന്താ ചെയ്യ കിട്ടാൻ വേണ്ടിട്ട്? മുറ്റത്തിട്ട് മുറ്റത്തുള്ള
കല്ല് കല്ല്
ഏ കല്ലെടുത്തിട്ട് ഏതിലിടും?
കത്തിത്
കുടത്തിലിടും. അപ്പൊ വെള്ളം എന്താ ചെയ്യ കല്ലോ? പൊന്തി വരും.
പുന്തിരും.
അപ്പൊ കാക്ക
കൈക്ക് കാക്ക വല്ല കൊച്ചു വല്ല കൊച്ചും
അപ്പൊ കാക്ക എന്താവും? ആ എന്നിട്ട് കാക്ക എന്താവും?
വന്ന്
കാക്കയ്ക്ക് എന്താവും?
ചാവും.
സന്തോഷാവും ല്ലേ? എന്നിട്ട് കാക്ക പറന്ന് പോവും. എന്ത് പറഞ്ഞിട്ട്? കാ എങ്ങനെ പറയാ?
കാ
കാ
കാ കാ കാ.
കാ കാ.